ഹലോ, എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളെ സ്വന്തം Ajmal Mali. സത്യം പറഞ്ഞാൽ എനിക്ക് Vlog ചെയ്യാൻ അറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത് ഇങ്ങനെ ആക്റ്റീവായിട്ട് ഈ മൈക്കെല്ലാം വെച്ചിട്ട് Vlog ചെയ്യുന്നത്. ഇതിന് മുമ്പ് ഒന്നോ രണ്ടോ Vlog ഞാൻ എഴുതിയിട്ട് Vlog ഇട്ടിട്ടുണ്ട്, അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിന്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് എന്തെങ്കിലും പ്രത്യേകിച്ച് ഒരു കണ്ടന്റ് ഒന്നുമില്ല, എന്റെ Family ഇപ്പോൾ ഉള്ള ഒരു വൈബ് വീഡിയോ കാണിക്കാന്ന് വിചാരിച്ചു. എപ്പോഴും ഞാൻ Shorts വീഡിയോസാണ് കാണിക്കുന്നത്. ഇപ്പം എന്റെ വീഡിയോയിൽ എനിക്ക് എന്നെ കാണാനായിട്ട് രണ്ട് മോള് വന്നിട്ടുണ്ട്. ഈ ഒരു മോളെ പേരെന്ത്?
അപ്പിഹ.
അപ്പിഹ. അപ്പിഹ അഫിഹ എന്നല്ല, അപ്പി എന്ന് പറയുമ്പോ അഫി അഫി അഫിഹ അഫിഹ.
അപ്പിഹ. അപ്പിഹ.
പിന്നെ ആ ജമീല.
ജമീല.
അഫിഹ ജമീലയും കൂടി വന്നത് കൊണ്ട് ഇവർക്ക് രണ്ടുപേർക്ക് നമ്മൾ ഇന്ന് സ്പെഷ്യൽ ഉമ്മമ്മാന്റെ ബീഫ് ബിരിയാണി, സോറി ബീഫ് ബിരിയാണി അല്ല, തെറ്റിപ്പോട്ടാ, അതൊന്നും ഞാൻ കട്ട് ചെയ്യുന്നില്ല. ഉമ്മമ്മാന്റെ ബീഫ് കറി നല്ല അടിപൊളി കറിയുണ്ട്. ഉമ്മമ്മാന്റെ മാത്രം സ്പെഷ്യൽ ബീഫ് കറിയാണ്. പക്ഷെ ഉമ്മമ്മ നല്ല തിരക്കിലാണ്, ഉമ്മമ്മ ആക്കി തരുമോ അറിയില്ല, ഞാൻ പറഞ്ഞ അധികം ആക്കി തരും. അപ്പൊ നല്ലതാ, പുറത്തെല്ലാം നോക്കി നല്ല അടിപൊളി മഴയല്ലതാ, നല്ല തണുത്ത കാറ്റെല്ലാം ഉണ്ട്. അപ്പൊ എന്തായിട്ടും ഞാൻ ഉമ്മമ്മാന്റെ അടുത്ത് പോട്ടെ, ബാ. ഓക്കെ, ഉമ്മാവും ഉമ്മമ്മാവും ഭയങ്കര സംസാരത്തിലാണ്. അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ സംസാരം ഭയങ്കര സംസാരം. ഉമ്മമ്മ, ഉമ്മമ്മ, പിന്നെ അന്ന് ഉമ്മമ്മ ഒരു ബീഫ് കറി ഉണ്ടാക്കിയില്ലേ, ആ ബീഫ് കറീന്റെ റെസിപ്പി ചോദിച്ചിട്ട് ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി അല്ലെങ്കിൽ എന്റെ ഫോളോവേഴ്സിന് വേണ്ടി ഉമ്മമ്മാന്റെ ആ റെസിപ്പി ബീഫിന്റെ ഒന്ന് കാണിച്ചു കൊടുക്കും.
അതുണ്ടാക്കാമല്ലോ നമുക്ക്.
ഏഹ്
ഇതുണ്ടാക്കാല്ലോ, ഞാൻ അസംസ്കരിച്ചിട്ട് വരുന്നു, എന്നിട്ട് ഉണ്ടാക്കാം.
അസർ സ്കെച്ചിൽ ഉണ്ടാക്കി കാണിച്ചു തരും. ഒന്ന് ഉമ്മ ഉമ്മമ്മ ഒരു അസർ സ്കെച്ചോ.
ഉണ്ടാക്കി കാണിച്ചു. ആ, കാണിച്ചു.
പിന്നെ ഇത് കണ്ട ഉമ്മമ്മാന്റെ മോൻ യു കെ എന്ന് ഉമ്മമ്മാക്ക് നോമ്പിന് സ്പെഷ്യൽ മുസാഫ് ഇതില് ഉമ്മാന്ന് എഴുതിട്ടാന്ന് വെച്ചാൽ ഉമ്മമ്മ ഇത് കാണിച്ചു കൊടുത്തേ. ഉമ്മാന്ന് പറഞ്ഞിട്ടാന്ന് എഴുതിയിട്ടില്ല, അറബിയിൽ എഴുതിയിട്ടില്ലേ. ഇതാ ഇത് മൂത്ത എന്ത് രണ്ടാമത്തെ മോൻ അല്ല മൂന്നാമത്തെ മോൻ ഷർഫ്.
മൂന്നാമത്തെ മോൻ.
സോറി, ഉമ്മമ്മക്ക് ഏഴ് മക്കളുണ്ട് കേട്ടാ. ഏഴ് മക്കളിൽ മൂന്നാമത്തെ മോൻ യു കെ. ഇതാ എന്ത് പ്രിയ ഉമ്മ, പ്രിയപ്പെട്ട ഉമ്മക്ക് സ്നേഹപൂർവം എന്റെ റംലാൻ സമ്മാനം. ഷറഫ്. ഷറഫ് എന്ന് പറഞ്ഞാൽ ഷറഫുദ്ദീൻ എന്ന പേര്, യു കെ സെറ്റിലാണ്, അവിടെ ഡോക്ടറായിട്ട് വർക്ക് ചെയ്യുന്നു. ഇത് എന്റെ ഉമ്മ, അതായത് ആ ഷറഫുവിന്റെ പെങ്ങളാണ് സാബ്ര, അതായത് എന്റെ ഉമ്മ. ഓക്കെ, അപ്പൊ ഉമ്മ ഓക്കെ എന്ത് ചെയ്യും? എന്റെ ഉമ്മ എന്റെ ഉമ്മമാക്ക് വേണ്ടി എന്താ പറയാ സഹകരണ സഹായങ്ങൾ ചെയ്യോ?
എല്ലാ ഹെൽപ്പും ചെയ്തു കൊടുക്കും.
ആ ഓക്കെ, എല്ലാ ഹെൽപ്പ് ചെയ്യും. അപ്പൊ എന്തായാലും ഉമ്മ ഒന്ന് അസർ സ്കെച്ചിൽ വരുമോ?
ആ.
ഇപ്പോഴാണ് അല്ല വായിക്കുന്നത്, ഇതൊരു തന്നതിന് ശേഷം വായിച്ചിട്ടില്ല. ഞാൻ അസർ സ്കെച്ച് വാ, എന്റെ അമ്മക്ക് നോക്കാം. ഓക്കെ, എന്നാ പിന്നെ അപ്പോഴത്തേക്ക് ഉമ്മ എന്ത് ചെയ്യണ്ട അറിയോ? ഉമ്മമാക്ക് വരുമ്പോ ഉമ്മാക്ക് വേണ്ട എല്ലാം സെറ്റാക്കി വെക്ക്, ഇങ്ങനെ സെറ്റാക്കി വെക്ക്.
ഉമ്മ നിസ്കരിച്ച് വരുമ്പോഴേക്ക് ഞാനെല്ലാം റെഡി എല്ലാം സെറ്റാക്കി.
ഓക്കെ, അപ്പം എന്റെ എന്തിന്റെ പേര് മറന്നായി, അബിഹ.
അബിഹ.
അബിഹ ഫുള്ള് തിന്നിട്ട് സപ്പോർട്ട് ചെയ്യണം. നജില എന്ത് ജമീല. ജമീല നമുക്ക് തിന്നിട്ട് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഇത് എപ്പോഴും തിന്നാനേ ഉണ്ടാവും, വേറെ ഒരു ഗുണവുമില്ല. സത്യം എന്റെ പെങ്ങളായിട്ട് പറയുന്നല്ല, ഒരു ഗുണവുമില്ല. ബാ, ആ മക്കളെ കൊണ്ട് പിന്നെയും ഗുണമുണ്ട്. എന്നാ പിന്നെ ബാ ഉമ്മ. ഏ അപ്പൊ ഓരോന്നിന്റെ പേര് ഉമ്മ പറഞ്ഞു തരണം. ഓക്കെ, ക്യാമറ ഫോക്കസ് ചെയ്യൂ. ഇത്
അപ്പോൾ ആദ്യം കാണിച്ചത് ബീഫ് മസാലയാണ്, പിന്നെ അത് മല്ലിപ്പൊടി, പിന്നെ കുരുമുളക് പൊടി, പിന്നെ മഞ്ഞപ്പൊടി, അതുപോലെ തന്നെ ഗരം മസാല, മുളക് പൊടി, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ഗാർലിക്, പച്ചമുളകെല്ലാം മിക്സാക്കി അരച്ചത്, അതുപോലെ തന്നെ വെളുത്തുള്ളി, തക്കാളി, പിന്നെ ഒരു കിലോ ബീഫ്. അപ്പോൾ ഇതെല്ലാം വെച്ചിട്ടാണ് ഈ ഐറ്റംസ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം ബാക്കിയുള്ളത് കാണാം.
പിന്നെ പെരുംജീരകം, പെരുംജീരകം. അപ്പം ഇതെല്ലാം നമ്മൾ തുടങ്ങുന്ന. അപ്പൊ ഉമ്മമാന്റെ നിസ്കാരം കഴിഞ്ഞ് ഓ ഇതാ ആകെയാ ആകെയാ welcome welcome my darling. ഇതാ എന്റെ ഉമ്മമ്മ അങ്ങനെ തുടങ്ങി. ഉമ്മമ്മ ഇതാ ബിസ്മിയും കൂടി തുടങ്ങല്. ഉമ്മാന്റെ ഫുൾ സപ്പോർട്ട് എടുത്തോടെ ഉമ്മമ്മ കളി ആരംഭിക്കുകയാണ് ഗൈസ്. അങ്ങനെ ബീഫ് കറി ഇതിങ്ങ കഴിക്കണം. ഇതിനില്ല നല്ല നെയ്പ്പത്തല് അല്ലെങ്കിൽ പൊറോട്ട അല്ലെങ്കിൽ നെയ്ച്ചോറ്. നെയ്ച്ചോറിന്ന് ഇതെല്ലാം ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ.
ഫസ്റ്റ് എന്ത്?
ഉമ്മമ്മ ആദ്യം എന്താ പറയാ കുക്കറിലേക്ക് ബീഫാണ് ഇടുന്നത്. ഓക്കെ, ഉമ്മമ്മാന്റെ ആദ്യത്തെ ബീഫ് ഇടല്ലേ. എന്റെ അനിയൻ ഷമ്മാസ് കാര്യമായിട്ട് ഫ്രിഡ്ജിൽ നിന്നെന്തോ കക്കുന്നുണ്ട് ഗൈസ്. ഉമ്മമ്മ ബീഫ് ഇട്ട് കഴിഞ്ഞിട്ടില്ല. ഓക്കെ, ഉമ്മ എന്റെ ഉമ്മമ്മക്ക് വേണ്ടി ഹെൽപ്പിന് വേണ്ടി സ്റ്റോർ റൂമിൽ പോയി. എന്തെടുക്കുന്നു ഉമ്മമ്മ? ഉമ്മ ലെമൺ, ലെമൺ ഉണ്ട്. ഓക്കെ, അടുത്ത അതിന്റെ മേലെ ആ ബീഫ് ഇട്ടതിന് ശേഷം ഉള്ളി അല്ലേ? പറയും ഉമ്മ.
ഉള്ളി, സവാള,
ആ സവാള, പിന്നെ ഇടുന്നത് തക്കാളി.
തക്കാളി,
ഓക്കെ, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം മുതലായവ മിക്സ് ചെയ്ത് എല്ലാം ഇട്ടിട്ടുണ്ട്.
പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി.
ഓക്കെ ഓക്കെ അടുത്ത ഉമ്മമ്മ നമക്ക്, നമക്ക് മീൻസ് സാൾട്ട്, ഉപ്പ്. ആ ഉപ്പിടുന്നുണ്ട്. എത്ര ഉപ്പുമ്മ? ഒരു കിലോ ചിക്കന് രണ്ടര സ്പൂൺ അല്ലെ? രണ്ടര സ്പൂണ് ഉപ്പാണ് ഒരു കിലോ ചിക്കൻ ഇടുന്നത്. Sorry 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 wrong number. ഒരു കിലോ ബീഫിന് കേട്ടാ. ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിപ്പോകും, കാരണം Vlog ചെയ്ത് ശീലമില്ലാത്ത ഒരുത്തനാണ് പാവ ഞാൻ. പിന്നെ കറി കാര്യമായിട്ട് അനിയൻ എൻ്റെ അനിയത്തി പുറത്ത് പോയിട്ട് പ- പറിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കറിവേപ്പില. കറിവേപ്പില ആ കറിവേപ്പില മേക്ക് കുടിക്കൂ. കറിവേപ്പില ഞാൻ ഇടണ്ടേ?
ഇടണ്ട, ഇടണ്ട, ഇപ്പൊ ഇടണ്ട.
ചേ ചമ്മി പോയി. ഇടുമ്പോ പറയട്ടാ.
അങ്ങനെയോ?
ഓക്കെ, എന്നിട്ട് ഇതാ അതിലേക്ക് ഉമ്മമ്മ ലെമൺ ചെറുനാരങ്ങ എന്നെ കൊണ്ട് പീപ്പിക്കുന്നുണ്ട്. ഞാൻ പിയ്യ, ഉമ്മക്ക് പിയ്യാനുള്ള ശക്തി ഇല്ലാലും. ഷമ്മാസിനോടുള്ള ദേഷ്യം, ഷെസ്നാനോടുള്ള ദേഷ്യം, ഉമ്മാനോടുള്ള ദേഷ്യം, എല്ലാവരോടും ദേഷ്യം എനിക്ക്. എന്താ? ഓക്കെ, ഓക്കെ, അങ്ങനെ ലെമൺ പീനി പീനി ഞാൻ. ഓക്കെ, ഇനി അടുത്ത് എന്താക്കണം ഉമ്മ? ഇത് വെറൈറ്റി ആണ്. ഉമ്മ ലെമണെല്ലാം ഇടുന്നത്. ഞാൻ ഞാൻ കുക്കുംബറിലും അച്ചാറിലും മാങ്ങച്ചാറിലും തേങ്ങാച്ചാറിലും മാത്രമേ ഇങ്ങനത്തെ ലെമൺ പിയ്യാറുള്ളൂ. പക്ഷെ ഉമ്മമ്മ പിയ്യുന്നത് ദാ ബീഫിൽ, പച്ചയായ ബീഫിലൊക്കെ ലെമൺ പീഞ്ഞിട്ട് ആണ് ബീഫ് കറി ഉണ്ടാക്കുന്നത്. അപ്പൊ ഇങ്ങനെ ചിന്തിച്ചു ഉമ്മമ്മ ഏത് ലെവലിന്ന്. ഈ പ്രാവശ്യം ഉമ്മമ്മ ജപ്പാനിൽ പോയിട്ട് ജപ്പാനിൽ ഉമ്മമ്മക്ക് ജപ്പാനിൽ ഒരുപാട് ഫാൻസ് ഉമ്മമ്മക്ക് ഉണ്ടായിരുന്നു ബീഫ് കഴിക്കാനായിട്ട്.
ഒന്ന് ഒന്നിച്ചിട്ട് ഒന്നിച്ചിട്ട് ഇളക്കുന്നില്ലേ? കരിയാപ്പില ഇടുന്നില്ലേ?
ഉമ്മമ്മന്റെ ബീഫ് അല്ലെ, ഉമ്മമ്മ ജപ്പാനിൽ ബീഫ് ഉണ്ടാക്കി കൊടുത്തില്ലേ ഒരാൾക്ക്?
ഉണ്ടാക്കി കൊടുത്തിന്.
ജപ്പാനിന് ഇപ്പൊ വന്നിട്ട് ആകെ ഒരു ടു വീക്കേ ആയിട്ടുള്ളൂ. അതിന്റെ ക്ഷീണമുണ്ട് ഉമ്മമാക്ക്. നാട്ടിലെ കാലാവസ്ഥകൾ ഉമ്മമാക്ക് പിടിക്കുന്നില്ല. കാരണം ഉമ്മ ഫുൾ ടൈം ജപ്പാനില്, അതുപോലെ യു കെയില്, അതുപോലെ തന്നെ ദുബായ് ഇങ്ങനെ മാറി മാറി നിൽക്കുന്നതുകൊണ്ട് അല്ലെ. ഫുള്ള് മക്കളെ കൂടെ കേട്ടാ, ഫുള്ള് മക്കളെല്ലാം നാല് ഭാഗത്തെ കൊണ്ട് ഉമ്മമാന്റെ മജ കയ്യൊന്ന് കഴിക്കോട്ടെ. അപ്പൊ അടുത്തതായി എന്തായാലും ബീഫ് എത്ര മിനിറ്റ് വെക്കണം ഉമ്മ? പതിനഞ്ച് മിനിറ്റ്. ഈ സംഭവം ഇട്ടിട്ട് അളക്കണ്ടെന്ന് വേണ്ട, അങ്ങനെ കുക്കറിലിട്ട് വേവിപ്പിക്കുന്നുണ്ട്. അപ്പൊ പതിനഞ്ച് മിനിറ്റ് അതിന്റെ ഇടയിൽ ഉമ്മാമ്മ ഫ്രൈ പാനിൽ എന്തുണ്ടാക്കുന്നുണ്ട്? ഫോക്കസ് ചെയ്യൂ. എന്തുണ്ടാക്കുന്നുണ്ട്? കടുക് കാച്ചാനാ? എന്ത് ഉമ്മുവ ബീഫിൽ കടുകോ? പൊടി, ആ പൊടി ഇതാക്കാൻ വേണ്ടി. ഓക്കെ, ഇതാ ഉമ്മമ്മ മസാല എടുക്കുന്നുണ്ട്. എല്ലാം ഞാൻ നേരത്തെ പറഞ്ഞ മസാല എല്ലാം ഒരുമിച്ചിട്ട് ഒരു ഫ്രൈ പാനിൽ ഇട്ട് അതിങ്ങനെ വറുത്തെടുക്ക. നോക്കിയേ, എല്ലാ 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 മസാല ഇടണ്ട ഉമ്മ.
അങ്ങനെ എല്ലാ മസാലയും ഫ്രൈ പാനിൽ ചൂടാക്കുന്നുണ്ട്. കാരണം ഇങ്ങനെ ആക്കുമ്പോൾ പച്ച മണം ഉണ്ടാവില്ല എന്നാണ് ഉമ്മമ്മ പറയുന്നത്. അപ്പം നല്ല ടേസ്റ്റ് കൂടുമല്ലോ. നോർമലി ഡയറക്റ്റ് മസാല ഇടുന്നതിനെക്കാട്ടി ഇങ്ങനെ ആക്കിയിട്ട് ഇടുമ്പം ടേസ്റ്റ് കൂടും എന്നാണ് പറഞ്ഞത്. അങ്ങനെ എല്ലാം മിക്സ് ചെയ്ത് ഇതാ അടിപൊളി. ഇത് സംഭവം ഈസിയാണ്, പക്ഷേ ഇതൊരു കുറച്ച് വെറൈറ്റി ഒരു ടേസ്റ്റാണ് ഉമ്മമാരുടെ പ്രത്യേകത. അപ്പം നെക്സ്റ്റ് പാട്ട് പാടിയാലോ?
ഏറ്റവും പാട്ട് പാടണം. അഫിഹ കമോൺ. അഫിയ, അഫിയ നല്ലൊരു പാട്ട് പാടാൻ അറിയുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പാട്ട് പാടോ? ഓക്കെ, അടുത്തത് അഫിയാന്റെ പാട്ടാണ്. ഉമ്മമ്മാന്റെ ബീഫ് കറി ആവുന്നവരെ അഫിയാന്റെ പാട്ട് നിങ്ങൾ സഹിക്കണം. ഓക്കെ അഫിയ പാടിക്കോ മോളെ.
കുഞ്ഞിരവാവ തലയോത്തി പിന്നെ തൂറി ഒന്ന്
ഊഫ്, അരെ വാ, മാഷാ അല്ലാ.
കുഞ്ഞ തലലായ വാവ ചൂട് ഒന്ന്.
അതായത് വാവന്റെ പാട്ടാണല്ലേ, തററായ വാവേ, അതായത് വാവക്കുള്ള പാട്ടാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വാവകൾ ഉണ്ടെങ്കിൽ ആ വാവക്ക് വേണ്ടി ഈ പാട്ട് പാടിക്കൊടുത്താൽ മതി അല്ലെ? ഈ പാട്ട് പാടി എല്ലാവരും പെട്ടെന്ന് ഉറങ്ങൂലേ വാവകളെല്ലാം? അതാണ് ഈ കുട്ടി പറയുന്നത്. ഇനി അടുത്ത ജമീല, ബാ ബാ ബാ, ജമീലാന്റെ പാട്ട്. ജമീല പാടൂലേ? ജമീല യെസ്.
പാടോ? നല്ല പാട്ട്.
അടുത്ത ജമീലാന്റെ പാട്ടാണ്.
കണ്ണാൻ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, എന്നെ കൂടാനില്ലല്ലോ, എന്നിന്റെ ഉള്ളിൽ പൂക്കാലം ക- കളിയാടാമേ, നിനക്ക് നിന്ന് വന്നാലം.
എന്നോടിഷ്ടം കൂടാമോ, ആ നീ നിനക്ക് എന്നെ. അതാണ് നല്ല അടിപൊളി പാട്ട്, അടിപൊളി, മാഷാ അല്ലാ. എല്ലാരും കയ്യടി കൊടുത്ത്, എല്ലാരും കയ്യടിക്ക് കയ്യടിക്ക്. വാ വാ. അടുത്തതായി എന്റെ ഒരേ ഒരു അനിയത്തി, ഈ ഒറ്റൊരു സാധനത്തിന്റെ ആ, പാട്ടാണ്. ഓക്കെ, ഷെസ്ന മോൾ, കമോൺ.
തൊണ്ട ശരിയില്ല,
ഓക്കെ, ഷെസ്നാന്റെ പാട്ടാണ് അടുത്ത നിങ്ങൾ കേൾക്കേണ്ടത്.
എന്റെ തൊണ്ട ശരിയില്ല.
ആ, നീ നീ പിന്നെ മറ്റേ വലിയ വലിയ ആൾക്കാർ പാടുമ്പോ എനിക്ക് സൗണ്ട് ശരി.
എല്ലാരും.
ആ, ഓക്കെ,
കുറച്ച് നല്ല പാട്ട്.
ആ, നല്ല പാട്ടോട്.
ഒരു മിനിറ്റ്, ഏത് പാട്ട് പാടണ്ട്?
ആ,
ഏത് പാട്ട് പാടണ്ട്?
ഏതെങ്കിലും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പാട്ട്. ബേ-
ക്യൂട്ട്നെസ് ഒക്കെ ഒരു ഇരിക്കണ്ടേ?
ആ, ഉം ബൈക്ക് ഞാൻ പിടിച്ചോളാം. ആ, പാടിക്കോ.
दुआ भी लगे ना मुझे, दबा भी लगे ना मुझे, जब से दिल को मेरे तू लगा है, नींद रातों की मेरे, छह बातों की मेरे, चैन कभी मेरे तू में ओट लगा है, जब सांसें भरूं मैं बंद आके करूं मैं मजर, तू यहाँ आया, दिल को करार आया, तुझ पे है प्यार आया, पहली पहली बार आया, ओ यारा।
ഉമ്മ, എന്റെ അനിയത്തി ഇത്ര നല്ല പാടുവോ? നമ്മ ഇത്ര നല്ല മനസ്സിലായിട്ട് നല്ല ആ, ഓക്കെ. അപ്പം അതായത് ഇപ്പൊ കുഞ്ഞുമക്കളെല്ലാം പാടി. എന്റെ ഉമ്മ സാബിറാക്ക് എന്തെങ്കിലും ഒരു പാട്ട്, ഒരു പാട്ട്, ഒരു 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 വരി, ഒരു വരി, ഒരു വരി പാട്ട് പ്ലീസ്.
ഡാൻസ് കളിക്കാനറിയില്ല.
എന്നാണ് എന്നാ ഓക്കെ ഓക്കെ ഓക്കെ. ഉമ്മക്ക് എത്ര മക്കളുണ്ട്? പറ പറ പറ.
എനിക്ക് നിങ്ങ ഡൗട്ട്. നാലെണ്ണം നാലെണ്ണം.
നാലെണ്ണം. അതില് ഏർ, എത്ര ആണ് എത്ര പെണ്ണ് പറ.
മൂന്നാണൊരു പെണ്ണ്.
മൂന്നാണ് ഒരു പെണ്ണ്. അപ്പൊ ഈ മൂന്ന് ആമക്കളെ കുറിച്ചിട്ട് എന്നെ എന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ ഈ മൂത്ത മോനെ കുറിച്ചിട്ട്?
മൂന്ന് മക്കൾ എനിക്ക് ഒരുപോലെയാണ്. ഒരു വിരല് പോലെ. എന്റെ എന്റെ വിരല് പോലെ തന്നെ എന്റെ മക്കള്.
ആ, പക്ഷെ എന്നാലും എന്നെ കുറിച്ച് എന്തെങ്കിലും ഒരു അഭിപ്രായങ്ങൾ എന്തെങ്കിലും പ്രത്യേകിച്ച് പറയാൻ?
അതൊന്നുമില്ല, എല്ലാം മൂന്ന് മക്കളും നല്ല സ്നേഹമുള്ള
സ്നേഹമുള്ള മക്കളാണ്.
മൂന്ന് മക്കളും ഒരേപോലെ, കുറച്ചും കൂടി സ്നേഹം ഉണ്ട്.
മൂന്ന് ആൺമക്കളും
അല്ല മോനെ,
നാല് നാലിനും ഉപകാരമില്ല. ഞാൻ ചെയ്യേണ്ടത് ഞാൻ തന്നെ ചെയ്യും. ഇവർ ചെയ്യേണ്ടത് ഇവർ ചെയ്യും, ഞാൻ ചെയ്യേണ്ടത് ഞാൻ ചെയ്യും.
പക്ഷെ ആ മോളെ വലിയ ഉപകാരമില്ല, അത് നിങ്ങളുള്ളത് പറയാം ഉണ്ടാ.
ആ, അവൾക്കറിയാം മാഗി ഉണ്ടാക്കാൻ, ചായ ഉണ്ടാക്കാൻ, കോഫി ഉണ്ടാക്കാൻ.
അത് മാത്രം, വേറെ ഒരു സഹായം ഉമ്മാനെ ചെയ്തു കൊടുക്കാത്തൊരു മോളാണ് ഈ ഒരു മോള്.
വൈകുന്നേരം കാപ്പി ഉണ്ടാക്കാൻ പറയും, ബ്രെഡ് കൊണ്ട് ചിക്കന്റെ സാധനം ഉണ്ടാക്കാൻ പറയും.
എപ്പോഴെങ്കിലും ഭീഷണിപ്പെടുത്തത് ഭീഷണിപ്പെടുത്തത്. ഓക്കെ ഓക്കെ. ഉമ്മമ്മ ഉമ്മ ഏയ് പാട്ട് പാടാനല്ല, പാട്ട് പാടാനല്ല.
ഇല്ല, ഞാൻ
ഏഴ് മക്കളില്ലേ? ഈ ഏഴ് മക്കളിൽ ഉമ്മമ്മക്ക് ഏറ്റവും പ്രിയപ്പെട്ട മക്കളായിരിക്കും?
എല്ലാരും ഒരുപോലെ.
എല്ലാരും ഒരുപോലെ.
എല്ലാരും ഒരുപോലെ.
ഓക്കെ, ഒന്നും എന്നാലും എല്ലാരും ഒരേപോലെ.
ഇല്ല, ഒരു വ്യത്യാസമില്ല, എല്ലാ മക്കളെ ഒരുപോലെ. ഉം.
നിങ്ങൾക്ക് മിസ് ചെയ്യുന്നാരെ ഏറ്റവും കൂടുതൽ?
അല്ല, എല്ലാവരും ഉം, എല്ലാ മക്കളും ഒരുപോലെ തന്നെ. എല്ലാവരും മിസ് ചെയ്യും.
മിസ് ചെയ്യുന്നുണ്ട്.
ഉം, എല്ലാവരും.
ഓക്കെ, എന്നാ പിന്നെ ഇനി അടുത്തത് ഉമ്മമാന്റെ ബീഫ് കറി ഏകദേശം ആ, ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഇനി അത് എന്തായി എന്നുള്ളത് ഗൗരവത്തോടെ നമ്മൾ കാണേണ്ടതാണ്. കാരണം ഉമ്മമ്മ കറിവേപ്പിലാണ് ഇങ്ങനെ പറിച്ചിടാൻ പോകുന്നത്. അപ്പൊ എന്തും സംഭവിക്കാം.
ആയിട്ടില്ല.
അതായത് നല്ല സ്മെല്ല് വരുന്നുണ്ടല്ലോ ഉമ്മമ്മ.
ഒരു അരമണിക്കൂറും കൂടി വെയിറ്റ് ആക്കേണ്ടി വരും.
ഉം.
ആ, ഒരു അരമണിക്കൂറും കൂടി വെയിറ്റ് ആക്കേണ്ടി വരും. എന്നാ പിന്നെ മഗ്‌രിബ് ബാങ്ക് കൊടുക്കാനായി.
എയർ പോട്ടെ,
അപ്പൊ ഞാൻ വിചാരിച്ച് നിസ്കരിച്ചിട്ട് വരാന്ന്. ഓ ഓക്കെ, എല്ലാരും നിസ്കരിക്കണം.
അതിന്റെ എയർ പോട്ടെ.
നമ്മ എന്ത് കളി കളിച്ചോട്ടെ, നിസ്കാരം സമയത്ത് നിസ്കരിക്കുക. പിന്നെ വീട്ടുകാർക്കും നാട്ടുകാർക്കും, നാട്ടുകാർക്കും പിന്നെ വേണ്ട, വീട്ടുകാർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ജീവിക്കുക. മനസ്സിലായ? ബാക്കി അത് നാട്ടുകാരിലേക്ക് എത്തിക്കോളും. ഓക്കെ, അപ്പൊ ഞാൻ ഏതായാലും നിസ്കരിച്ചിട്ട്
അങ്ങനെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങുമ്പം മാഷാ അല്ലാ കുഞ്ഞു മക്കളെല്ലാം നന്നായിട്ട് ദിക്റെല്ലാം ചൊല്ലി ഓതുന്നെല്ലാം കാണുന്നുണ്ട്. അത് കാണുമ്പോൾ ഒരു സന്തോഷം തന്നെ. മഗ്‌രിബ് സമയത്ത് ഈ ഒരു വീട്ടിൻ്റെ ഒരു ബർക്കത്ത് എന്ന് പറഞ്ഞാൽ കുറച്ച് എന്താ പറയുക, നമുക്കൊരു ദീനും എല്ലായിട്ടൊരു ബന്ധമുള്ള ഒരു കുടുംബമായിരിക്കണം. എന്നാൽ നമുക്കൊരു പ്രത്യേകിച്ചൊരു ആ ഒരു വീട്ടിൽ നിൽക്കുമ്പോൾ തന്നെ ഒരു ബർക്കത്തായിരിക്കും. അങ്ങനെ ഞാൻ വീണ്ടും നമ്മളെ കിച്ചണിലൊക്കെ പോകുമ്പോൾക്ക് ഉമ്മമ്മ ഒരു പണി പറ്റിച്ച്. അതായത് ഉമ്മമ്മ നേരത്തെ അറ വറുത്തരച്ച ആ ഒരു മസാല ഫുള്ള് ഇട്ടിട്ട് ഓൾറെഡി ആക്കി കഴിഞ്ഞു. ഉമ്മമ്മ എൻ്റെ വീഡിയോക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിട്ടില്ല. പക്ഷേ ഓൾറെഡി ഏകദേശം എല്ലാ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവില്ലേ. ദാ നല്ല അടിപൊളി.
ഇത് കാണുന്ന പോലെ അല്ല കേട്ടാ, കാണുന്നതിനും കാട്ടി മുഞ്ച് കഴിക്കുമ്പോഴാണ് അത് നമ്മളെ ഉമ്മമ്മ ഉണ്ടാക്കി തരുമ്പോ. അങ്ങനെ കാ ഒരു ഒരു ഒരുപാട് ടൈം കാത്തിരിപ്പിന്റെ അടുവിൽ നമുക്ക് ഏകദേശം ഫുഡ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല നെയ്ച്ചോറും പിന്നെ ഏതാ ഞാൻ നേരത്തെ പറഞ്ഞ ഉമ്മമ്മാന്റെ ബീഫ് കറിയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഉമ്മമ്മ വേഗം ബാ, ഉമ്മ വേഗം ബാ, എല്ലാവർക്കും ഒരുമിച്ച് കഴിക്കാം. പിന്നെ ഒരു കുടുംബമാകുമ്പം എല്ലാവരും സമയത്ത് സെപ്പറേറ്റ് കഴിക്കാണ്ട് എല്ലാവരും ഒരുമിച്ച് കഴിക്കണം. അപ്പൊ കഴിക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് കുടുംബത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹപരമായിട്ട് വീട്ടിലത്തെ കാര്യങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കണം, കാര്യങ്ങൾ ഷെയർ ചെയ്യണം, ഒരുമിച്ച് കഴിക്കുക. അതാണ് അതിന്റെ ബർക്കത്ത്. സുന്നത്താണ്. നബിയെല്ലാം എങ്ങനെയാണ് കഴിച്ചിട്ടുള്ളത്. അപ്പം ബാ, എല്ലാവരും വരുന്നുണ്ട്. ആ വരുന്നവരൊന്ന് വെയിറ്റ് ആക്കുന്നുണ്ട്. ഏകദേശം ബീഫ് ഇതാ നല്ല അടിപൊളി തിളങ്ങുന്ന ബീഫ്, നെയ്ച്ചോറ് ഇതാ ഉമ്മ ഇരുന്ന്. ബാ ഉമ്മമ്മ വേഗം ബാ ഉമ്മ. ഉമ്മക്ക് വേറെ കോള് വന്നിട്ടാ, ഫുള്ള് ബിസിയാണ്. ബാ ഷമ്മാസ ഇരിക്ക്. അപ്പൊ ഫുഡ് കഴിക്കാൻ തുടങ്ങലേ. ഓക്കെ, അപ്പൊ ആദ്യം ഞാൻ കറി ഒഴിക്കാം.
ഹലോ,
ഉം. നല്ല ബീഫ്, ഇതാണ് ബീഫ് ഇട്ടാ, ഉമ്മമ്മാന്റെ ബീഫ്. ബാ ഉമ്മ ഇരിക്കും ഉമ്മ. ഉം. അങ്ങനെ ആദ്യം ഞാൻ എനക്കുള്ളത് കഴിക്കട്ടെ. ഉമ്മ എല്ലാം ഭയങ്കര ബിസിയിലാണ്. അപ്പം ഉമ്മമ്മ അടിപൊളി.
പറയാ
ഉമ്മമാനെ പിന്നെ ഞാൻ അടിപൊളി പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും ഉമ്മമാനെ അറിയുന്ന എല്ലാവർക്കും അറിയാം ഇത് അടിപൊളിയാന്ന്. പക്ഷെ ഉമ്മമാനെ അറിയാത്ത ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കറിയില്ല. അപ്പൊ നിങ്ങൾ ഇത് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഉമ്മമ്മ, ഉമ്മമ്മ ഈ ബീഫ് കറി പഠിച്ചിട്ട് എത്ര കാലായി?
പണ്ട് ഉപ്പപ്പാക്ക് എപ്പോഴും ഇത് ഉണ്ടാക്കി കൊടുക്കല്ലേ? ഉപ്പപ്പാക്ക് ഭയങ്കര ഇഷ്ടം തോന്നുന്നു അല്ലേ ബീഫ്? ഉമ്മ, നിങ്ങൾ ഉമ്മാന്റെ ബീഫിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഉമ്മാന്റെ ബീഫ് വേറെ തന്നെ കൈപ്പുണ്യം.
വേറെ തന്നെ കൈപ്പൊടിയാണ്.
ഞങ്ങൾ അതുപോലെ വെച്ചാൽ ആവലയില്ല, അത്രയും കൈപ്പുണ്യമുണ്ട്.
ഓക്കെ, അപ്പം ഏകദേശം നമ്മ ഒന്ന് Food കഴിക്കുന്നുണ്ട്. Food കഴിക്കുമ്പോൾ കൂടുതൽ സംസാരിക്കുന്നില്ല. അപ്പം ഉമ്മമ്മ ബീഫിനെ പറഞ്ഞ വെറുംചോറും ഷമ്മാസ് വെറുംചോറ്, ഞാൻ നെയ്ച്ചോറാണ്. അപ്പൊ ഇത് ഇനി നിങ്ങളും ട്രൈ ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ഇത് തൽക്കാലത്തേക്ക് ഇത് ഞാൻ സ്റ്റോപ്പ് ചെയ്യുന്നു. എന്നും നിങ്ങളെ കൂടെ, നിങ്ങൾ എന്റെ കൂടെ എന്റെ കുടുംബത്തിന്റെ കൂടെ ഉണ്ടാവണം. നിങ്ങളെ സപ്പോർട്ട് വേണം. വീഡിയോ കാണുന്ന എല്ലാവരും പ്ലീസ് ദയവ് ചെയ്ത് എന്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്ത് ബെൽ ബട്ടൺ എല്ലാം പിടിച്ചമർത്തി എന്നെ എന്നെ ഇനിയും നന്നാക്കണം. അല്ലേ മാ? ഉമ്മ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞേ.
അതെ അതെ. സബ്സ്ക്രൈബ് ചെയ്യണം.
ആ, അതായത് സബ്സ്ക്രൈബ് ചെയ്യണം എല്ലാവരും കേട്ടോ. ഓക്കെ, അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യോ, ലൈക്ക് ചെയ്യൂ.
ലൈക്ക് ചെയ്യും.